ഇല്ല കുഞ്ഞാവാ, നമ്മളൊക്കെ ആ ചെറുപ്പകാലങ്ങളിൽ ഈ പാടമൊക്കെ ഇങ്ങനെ കിടന്നിരുന്ന കണ്ണെത്തുന്ന സ്ഥലം മുഴുവൻ കളികൾ.
ഇപ്പം എവിടെ കളി? എവിടെ? പണ്ട് എത്ര കളി ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ കളിച്ചിരുന്നു അപ്പുറത്തായിരുന്നു, അതിൻ്റെ നേരെ വലുത് കളിച്ച അപ്പുറത്തായിരുന്നു, പിന്നെ നന്ന ചെറിയ കുട്ടികൾ കളിച്ചിരുന്നതാ ഇപ്പുറത്തായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ പാടത്ത് മുഴുവൻ കുട്ടികളുടെ പാച്ചിലും ബഹളവും തന്നെയായിരുന്നു ആ കാലത്ത്. സ്കൂൾ വിട്ടുകൊണ്ട് വന്നാൽ പുസ്തകക്കെട്ട് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് എറിഞ്ഞാണ്ട് ഇങ്ങോട്ട് പോരലല്ലേ, പിന്നെ എപ്പോഴാണ് പോകല്? ബാങ്ക് വിളി കേൾക്കുമ്പോൾ ഇവിടുന്ന് എല്ലാം കൂടി പിന്നെ ഒരു പാച്ചിലാണ്. ഞായറാഴ്ച ആണെങ്കിലോ ഇവിടെ വന്നാൽ കയറി പോകലുണ്ടാ. രാവിലെ ഒരു വട്ടം ഫുട്ബോൾ, അത് കഴിഞ്ഞാൽ ക്രിക്കറ്റ്, അത് കഴിയുമ്പോഴത്തേന് പിന്നെ വീണ്ടും വൈകുന്നേരമാവും. വൈകുന്നേരത്തെ ഫുട്ബോൾ പിന്നെയും തുടങ്ങും.
എന്താടാ പ്രകൃതി രമണി ആസ്വദിച്ചിരിക്കണാ?
ആടാ, കാലം കുറേ ആയില്ലേ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ കിട്ടിയിട്ട്. എവിടുന്നാപ്പോ?
ഞങ്ങളിങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്.
ഇതാരടാ, പേരക്കുട്ടിയോ?
ഇത് പേരക്കുട്ടിയാ.
എടാ, ഞങ്ങൾ പഴയ കാലം ഇങ്ങനെ അയവെട്ടിയിരിക്കുന്നടാ. എടാ, നിനക്ക് ഈ പാടം കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
പിന്നെന്താ,
സീതേ, എന്ത് രസമായിരുന്നു അന്നൊക്കെ.
ആ എന്ത് രസം. അന്ന് ഉമ്മ റേഷൻ പീടി പോണെന്ന് പറയുമ്പോഴേ മുങ്ങിന്നൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇജ്ജ് വല്ലാ ചിരിച്ചണ്ട. ഇവനെ ഔട്ടായി കേറി തരൂല, അതിന് ഗോൾ അടിച്ചു കഴിഞ്ഞാലോ സമ്മതിക്കൂല.
ഓ, ഇല്ലാത്തവരല്ല. എന്നും ഔട്ടായി കഴിഞ്ഞാൽ ഔട്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഒരു പേരെ വിരുന്നുകാരുണ്ടാവും, അവർക്ക് പലഹാരമായി കൊണ്ടുപോകേണ്ടി വരും. എവിടുന്ന ഞങ്ങൾ എൻ്റെ പേരിൽ മാത്രം ഇത്രയും വിരുന്നുകാർ വന്നിരുന്നത്? അത് അന്ന് ആ പായാരം പിടിച്ച കാലത്തേ.
രാഷേ, അതൊക്കെ ഒരു കാലം. ഇപ്പത്തെ കുട്ടികളെ കണ്ടത് ഫോണൊന്നും കണ്ണെടുക്കണില്ല, ഫുൾ ടൈം ഗെയിം.
അത് അങ്ങനെയല്ലടാ, ഈ പ്രായത്തിൽ ഇപ്പോഴും കളിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ. തീരെ നമ്മളങ്ങനെ പറയരുത്. കുറച്ച് കുട്ടികൾ ഇപ്പോഴും ആ പഴയ മാതിരി കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണവരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഞാൻ പോടാ.
ആ എന്നായിക്കോട്ടെടാ, ഓക്കെ.
ട്ടാ.
സാരിയാ കൂ, റിഷാനെ കൂ. എന്റെ അതിലെ എടാ, നമുക്കൊന്ന് പന്തളിച്ചടാ. പന്തളിയാ? ഞാൻ ഈ കളിച്ചാ നിന്റെ അമ്മ ചീത്ത അറിയും.
എവിടെ കളിച്ചാനാ? നമ്മക്ക് ഗ്രൗണ്ടൊന്നും ഇല്ലല്ലോ.
അത് ശരിയാണ്, അമ്മക്ക് അതിനോട് ഗ്രൗണ്ട്. അതിനല്ലേ പാടാ. ഈ പാടത്തേനല്ലേ നമ്മളെപ്പാരും വല്യപ്പാരൊക്കെ കളിച്ചീന്.
എന്നാ നമ്മക്ക് ഗ്രൗണ്ട് ശരിയാക്കാം പേര്.
നിങ്ങൾ ഗ്രൗണ്ട് ശരിയാക്കിക്കോളി, ഞാൻ പന്ത് വിട്ട് വരാം.
അതിന് പന്തോടെ?
ഇന്റെ പേരന്റെ തട്ടും പുറത്തുണ്ട് പന്ത്, ഞാൻ അടുത്ത് കണ്ടു വരട്ടാ.
റഷീദൊക്കെ നല്ല കളിയായിരുന്നില്ലേ?
റഷ്യ നല്ല കളിയായിരുന്നു, പിന്നെ എവിടെ എത്തിയില്ല. ആ, ഇതെന്താ ഒരു പുതിയ ഏർപ്പാട്?
ഞങ്ങൾ പന്ത് കളിച്ചാൻ ഗ്രൗണ്ട് സെറ്റപ്പ് ആക്കാണ്.
ആഹാ, എന്താ ഇപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ തോന്നാൻ? എന്നാ നമുക്കൊന്ന് പോയേക്കാം. നീ കണ്ടെത്തില്ലടാ, ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞാൽ ഇതിലൊക്കെ എങ്ങനെ കളിക്കുക?
ഈ ഏപ്രിൽ മെയിലൊക്കെ എങ്ങനെ വെള്ളം ഉണ്ടാവില്ലല്ലോ.
അതാണ് കുട്ടികൾക്ക് പാടം വേണ്ട. അവ പ്രകൃതി വിചാരിച്ച് എന്തിനാ വെറുതെ.
ഞങ്ങൾ വീട്ടിലാ. ആ, നീ കളിച്ചോടാ ഉഷാറായിട്ട്.
പുല്ല് കരിമ്പുല്ല് പുല്ല് മുടി മുട്ട മുടി മുടി. ദിവ്യന്റെ ബോള്, ക്യാപ്റ്റന്റെ ബോള്, ദിവ്യന്റെ ബോള്. ചെറിയ മണ്ണ്, ചെറിയ മണ്ണ. കടൽ വെള്ളം, പുഴവെള്ളം, കടൽ വെള്ളം. തേങ്ങ മാങ്ങ തേങ്ങ. നിന്റെ ടീമാളൊക്കെ ഇങ്ങോട്ട് വരിക, നമുക്ക് അവിടെ പോകാം.
ഈ കളി കളിച്ചാൽ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റുമെന്നാവല്ലേ?
ഇതിനെക്കാട്ടി വലിയ കമ്പനി നമ്മൾ കളിച്ചിരുന്നത്. ഇല്ല, ഏതായാലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്തേ.
ഉം. ഉം. ഉം.
അങ്ങോട്ട് കോച്ചിങ് വിളിച്ചാലോ?
നോക്കാം.